MANNA വീഡിയോയിലേക്ക് വലിയ സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തിലാണ് ഞാൻ എൻ്റെ ഹോം ഗാർഡനിലെ ഈ മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ ഏരിയയിലാണ് ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഗാർഡനിൽ വളർത്തുന്ന കോളീസാണ്. കോളിയസ് ബ്ലൂമി. കോളിയസ് ബ്ലൂമി എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട, എന്താണെന്നറിയോ, അതൊക്കെ സയൻറ്റിഫിക് നെയിം, അതൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ പേടിപ്പിക്കുന്നില്ല. നിങ്ങളെൻ്റെ സ്റ്റുഡൻസ് ഒന്നും അല്ലല്ലോ, നിങ്ങളെൻ്റെ നല്ല വ്യൂവേഴ്സ് അല്ലേ. ഇതാണ് കോളിയസ്, അതായത് പനിക്കൂർക്ക. ആ പേരിൽ തന്നെയുണ്ട് അതിൻ്റെ പ്രവൃത്തി. ഇത് ഹൈലി മെഡിസിനലാണ്. എല്ലാ വീട്ടിലും നിങ്ങളിത് വളർത്തണം. ഇതിന് ഒരുപാട് റിപ്പല്ലൻസ് പ്രോപ്പർട്ടി ഉണ്ട്. എന്ന് പറഞ്ഞാൽ ആ ബാക്ടീരിയ, വൈറസ്, അതുപോലെയുള്ള ഈ ജേംസ് ഒക്കെ ഉണ്ടല്ലോ, അതിനെ ഇത് റിപ്പൽ ചെയ്യും. അതുപോലെ തന്നെ ഉത്തമമാണ് കൊതുകിനെ ഓടിക്കാനായിട്ട്. കൊതുകുണ്ടല്ലോ, ആ സ്ഥലം വിട്ടു പായും ഇതിൻ്റെ മണം കൊണ്ട്. ഇതിനൊരു പ്രത്യേക സ്മെല്ലുണ്ടല്ലോ, ഒരു പ്രത്യേക സ്മെല്ലാണ്, അല്ലാണ്ട് നല്ല ഗുണമുള്ള അല്ലെങ്കിൽ നല്ല ഓർഡർ എന്നൊന്നും ഞാൻ പറയില്ല, ഒരു പ്രത്യേക സ്മെല്ല്. ആ സ്മെല്ല് എന്തുകൊണ്ടാണെന്നറിയോ? ഇതിൻ്റെ ലീഫിലും തണ്ടിലും ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അത് പലതരം രോഗത്തിന് പ്രതിവിധിയാണ്. ക്യാൻസറിന്, അതുപോലെ തന്നെ ടോൺസിലിന്, കോൾഡിന്, പനിക്ക് എല്ലാം ഇത് ഒരു പ്രതിവിധിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുത്ത് അതിനോടൊപ്പം അത്രയും തന്നെ ഇഞ്ചി നീരും കൂടെ ചേർത്ത് ചെറു ചൂടുവെള്ളത്തിൽ കുടിച്ചാൽ പനി പെട്ടെന്ന് മാറിക്കിട്ടും. കുഞ്ഞു കുട്ടികളെ കുളിപ്പിക്കാൻ ഇത് കണ്ടോ, ഇത് അതിൻ്റെ ഗാർഡൻ വെറൈറ്റി. എന്നെ സുന്ദരിയെ നോക്കിക്കേ, കണ്ടോ, എൻ്റെ ഗാർഡനിൽ ഞാൻ ഇവിടെ വളർത്തിയിരിക്കുന്നതാണ്. ഇതും കോളീസ് തന്നെയാണ്. അടുത്തൊരു കോളീസാണ് ഇത്, തിരുഹൃദയം എന്നൊക്കെ നിങ്ങൾ പറയും. ഇതിന് പലതരം കളറുണ്ട്, പക്ഷേ ഇതിനത്രയും മെഡിസിനൽ പ്രോപ്പർട്ടി ഇല്ല, ഇതിന് ആ ഓർഡറും ഇല്ല, ആ മണവും ഈ പ്ലാന്റിനില്ല. അപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ട് ഓരോന്നും ഹൈപ്പറായിട്ട് ഇത് ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ ഇതിൻ്റെ മെഡിസിനൽ പ്രോപ്പർട്ടീസ് എല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഹൈബ്രീഡ് അല്ല നല്ലത്, പഴയ നാടൻ ബ്രീഡ് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് നമുക്കറിയാമല്ലോ, പാമ്പിലും നല്ലത് പഴയതാന്ന് പറയുമല്ലേ. അതുപോലെ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ സന്തോഷത്തോടെ ദൈവസന്നിധിയിലായിരിക്കണമെങ്കിൽ നമ്മുടെ അവസ്ഥ മാറേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഈ പ്ലാന്റിൻ്റെയൊക്കെ അവസ്ഥ മാറുമ്പോൾ അതിൻ്റെ ഗുണം പോവുകയാണ്. അതുകൊണ്ട് ഈ പ്ലാന്റ് നിങ്ങൾ ജലദോഷം വരുമ്പോൾ, പനി വരുമ്പോൾ ഒക്കെ ഉപയോഗിക്കണം. ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചാലുണ്ടല്ലോ ജലദോഷം പനിയൊക്കെ അപ്പാടെ പോകും. അതുപോലെ ഈ പ്ലാന്റിനും ഉണ്ട് അതേ ഗുണം. ഇതിൻ്റെ കാറ്റ് നമ്മുടെ വീടിനടുത്തൊക്കെ നട്ടുപിടിപ്പിക്കണം. ഇത് ഞാനുണ്ടല്ലോ, ഇത് രണ്ട് പീസ് മുറിച്ചിട്ടുണ്ട്. ഇത് രണ്ട് വാതിലേലും കൊണ്ടുവെക്കും. ഇതിൻ്റെ മണം കൊണ്ട് കൊതുക് വീടിനകത്ത് കയറുകയേയില്ല. അതുകൊണ്ട് ഇത്തരം പ്ലാന്റ്സ് ഗാർഡൻ ഉണ്ടാക്കുമ്പോൾ ഈ ഭംഗിക്കുള്ള ആന്തൂറിയം, ഓർക്കിഡ് അത്രയും മാത്രം വെക്കാതെ ഇത്തരം മെഡിസിനൽ പ്ലാന്റ്സ് കൂടെ നടാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമുള്ളതാണ്. ഇത് നിങ്ങളെല്ലാവരും നട്ടുപിടിപ്പിക്കണം. ആർക്കേലും ഇല്ലെങ്കിൽ ഞാൻ തരാം കേട്ടോ, എനിക്കിഷ്ടം പോലെയുണ്ട്. ഞാൻ കാണിക്കുന്ന വീഡിയോയിലെ എല്ലാ പ്ലാന്റ്സും ആര് ചോദിച്ചാലും തരാം. ഓക്കേ.